Hi, I am Rindo. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് ഓസ്ട്രേലിയയിലാണ് കേട്ടോ. ഒരു ഓസ്ട്രേലിയൻ റോഡ് ട്രിപ്പിൻ്റെ ഇടയ്ക്കാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു റോഡ് ഹൗസിൽ എത്തിയേക്കുവാണ്. അപ്പോൾ നമ്മൾ നാല് മലയാളികൾ, അല്ല നാല് വണ്ടികളിലായിട്ട് ഒമ്പത് മലയാളികൾ സിഡ്നി ടു കേപ്പ് യോർക്ക് എന്നുള്ള ട്രിപ്പിൻ്റെ ഇടയ്ക്കാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഓരോന്നിലും ഓഫ് റോഡിംഗ് ഒക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ I am Rindo എന്നുള്ള നമ്മുടെ മെയിൻ പേജിൻ്റെ അകത്ത് ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഇതിപ്പോൾ നമ്മുടെ Adventure couple എന്നുള്ള ചാനലിനകത്ത് കൂടുതൽ ഫാമിലി ഓറിയൻ്റഡ് ആയിട്ടും ഇങ്ങനെയുള്ള കോമൺ എന്താ പറയുക വണ്ടികളുടെ വീഡിയോസ് അധികം ഞാൻ അങ്ങനെ ഇടാറില്ലല്ലോ. അപ്പോൾ വണ്ടികളുടെ വീഡിയോസും നമ്മുടെ ഈ off roading, extreme off roading ഈ ട്രിപ്പിൻ്റെ ബാക്കിയുള്ള കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കാണാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ I am Rindo എന്നുള്ള യൂട്യൂബ് ചാനലോ ഫേസ്ബുക്ക് പേജിലോ കയറി കാണേണ്ടതാണ്. അപ്പോൾ ഇനി നമ്മുടെ ഇവിടുത്തെ ഒരു ചെറിയ ഇൻഫർമേഷൻ തരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ട്രാവൽ ചെയ്യുന്ന ആൾക്കാർ ഭയങ്കര കോമൺ ആണ് നമ്മ ഇവിടെ. ഇപ്പോൾ ഇവിടെ ഫ്യൂവൽ അടിക്കാനായിട്ട് ക്യൂവിൽ കിടക്കുന്നതാണ് കേട്ടോ ഇവിടെ. അപ്പോൾ ഇവിടുത്തെ ഫ്യൂവൽ സിസ്റ്റം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ തന്നെത്താനെ കയറി ഫ്യൂവൽ അടിക്കണം. നാട്ടിലെ പോലെ ആരും ഫ്യൂവൽ അടിച്ചു തരാനൊന്നുമില്ല. അപ്പോൾ നമ്മളിവിടെ വരുമ്പോൾ ഫുള്ള് ഇപ്പോൾ ഇനിയിപ്പോൾ സിറ്റീസ് എല്ലാം കഴിഞ്ഞു, ഇതിപ്പോൾ ഒരു ഗ്രാമപ്രദേശമാണ്. അപ്പോൾ ടാറിട്ട റോഡുകളൊക്കെ കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇവിടെ പൊടി കുറയ്ക്കാനായിട്ട് സ്പ്രിങ്ക്ലർ വെച്ചേക്കുന്നതാണ് കേട്ടോ. നല്ല പവർഫുൾ ആയിട്ടുള്ള രണ്ട് സ്പ്രിങ്ക്ലർ വെച്ചിട്ടുണ്ട്. ഇതേ ഒരു വണ്ടി പോകുന്നു, ഒരു പിക്കപ്പ് ട്രക്കാണ്. അതിൻ്റെ ബാക്കിലായിട്ട് ഇവിടെ ഇതിനെ യൂട്ട് എന്നാട്ടോ വിളിക്കുന്നത് ഈ പിക്കപ്പ് ട്രക്കിന്. അപ്പോൾ അതിൻ്റെ ബാക്കിലൊരു ക്യാമ്പർ, ഒരു ട്രെയിലർ ഹോമുമായിട്ടാണ് പോകുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് നമുക്കൊരു വീട് പോലെ തന്നെ ടോയ്ലറ്റും ബെഡ്റൂമും എല്ലാ സൗകര്യങ്ങളും അതിൻ്റെ അകത്ത് തന്നെയുണ്ട്. അപ്പോൾ ഞാൻ നാട്ടിൽ ചെന്നിട്ട് വേണം എനിക്ക് മമ്മിയോടൊക്കെ ഒന്ന് പറയാനായിട്ട്. മമ്മിക്ക് ലൈസൻസ് ഉണ്ടായിട്ട് വരെ മമ്മിക്ക് വണ്ടി ഓടിക്കാൻ പേടിയാണ്. പിന്നെ മമ്മി എൻ്റെ അടുത്ത് ഇടയ്ക്ക് പറയാറുണ്ട്, ഇത്രയും പ്രായം ഇനിയൊക്കെ എന്നെ വണ്ടി ഓടിക്കാൻ അതൊക്കെ മമ്മി പറയാറുണ്ട്. അപ്പോൾ ഞാൻ മമ്മിയോട് പറയാറുണ്ട്, മമ്മി പ്രായമൊക്കെ ജസ്റ്റ് നമ്പേഴ്സ് മാത്രമാണ്, അതിലൊന്നും വലിയ കഥയൊന്നുമില്ല. ഇവിടെ വന്നപ്പോൾ ഒത്തിരി പ്രായമുള്ള അമ്മച്ചിമാർ അപ്പപ്പന്മാർ ഇത്രയും വലിയ വണ്ടി ഓടിച്ചുകൊണ്ട് ഇതിൽ നടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മമ്മീനെ ഒന്ന് കാണിച്ചു കൊടുത്ത് മമ്മീനെ ഒന്ന് മോട്ടിവേറ്റ് ചെയ്തെടുക്കണമെന്ന്. അറുപത് വയസ്സും എഴുപത് വയസ്സൊന്നും ഒരു ഏജല്ല, നമ്മൾ എക്സ്പ്ലോർ ചെയ്യുക, കാണാൻ പറ്റുന്ന കാഴ്ചകളൊക്കെ മൊത്തവും കറങ്ങി നടന്ന് നമ്മൾ കാണുക. അപ്പോൾ അങ്ങനെ മമ്മീനെ നമുക്കൊന്ന് മോട്ടിവേറ്റ് ചെയ്തെടുക്കണം. അപ്പം നമ്മുടെ ഫസ്റ്റ് വണ്ടി ഫ്യൂൾ ടാങ്കിൻ്റെ അടുത്തേക്ക് എത്തുന്നു. നമ്മുടെ കൂടെയുള്ള ഒന്നാമത്തെ വണ്ടി അത് എവറസ്റ്റ്. രണ്ടാമത്തെ വണ്ടി ആമറോക്കാണ്. നമ്മുടെ നാട്ടിൽ ഫോക്സ് വാഗൻ്റെ ആമറോക്ക് ഇങ്ങനെയുള്ള വണ്ടികൾ നമ്മുടെ നാട്ടിലില്ല. പിന്നെ ഉള്ളത് പാട്രോൾ, ഇത് പാട്രോൾ പോട്ടെ, നമ്മുടെ പ്രാഡോ, പിന്നെ പാട്രോള്. ഇപ്പോൾ ഞാൻ സംസാരിച്ച് സംസാരിച്ച് സ്പ്രിങ്ക്ലർ ഇപ്പോൾ എന്നെ ഒന്ന് കുളിപ്പിച്ചേനെ കേട്ടോ. അപ്പോൾ ഇതുപോലെ ഓസ്ട്രേലിയൻ വിശേഷങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് കാണണം, വണ്ടിയും അതിൻ്റെ ഓഫ് റോഡ് ഞങ്ങൾ പോകുന്ന ട്രാക്കുകളൊക്കെ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ I am Rindo എന്നുള്ള മെയിൻ ചാനലിൽ കയറി കാണേണ്ടതാണ് കേട്ടോ. ആർക്കെങ്കിലും കുളിക്കണോ? ഇപ്പാണെങ്കിൽ സ്പ്രിങ്ക്ലർ ഉണ്ട്. ചേട്ടാ ഒന്ന് കുളിക്കുന്നോ?
വേണേ കുളിക്കല്ലേ?
വേണമെങ്കിൽ കുളിപ്പിച്ചു തരും ഫ്രീ ആയിട്ട്.
കുളിപ്പിക്കാം. ഒരുമിച്ചാ കുളിച്ചാൽ എല്ലാവരും കൂടെ. ഇന്ന് ഇന്ന് മിക്കവാറും അവിടെ
ഒരുമിച്ച് അപ്പോൾ ഇവിടെയാണ് നമ്മുടെ ഫ്യൂൽ അടിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ സെൽഫ് സർവീസാണ്, നമ്മൾ തന്നെ എടുത്ത് ഫ്യൂൽ അടിക്കണം. നമ്മുടെ ജിജോ ചേട്ടൻ ഇവിടെ ഫ്യൂൽ അടിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു. ബാക്കിയുള്ള വണ്ടികൾ നമ്മുടെ ബാക്കിലെ ലൈനായിട്ട് കിടക്കുന്നു. അപ്പോൾ ഇതുപോലെയുള്ള ബാക്കിയുള്ള വിശേഷങ്ങളായിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. ബൈ.